Welcome to Hoodies Life. Hoodies ലൈഫിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. നമുക്ക് ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്കും അഭിമാന നിമിഷമാണ് നമ്മുടെ സ്പേസ് ആസ്ട്രോണൈറ്റ്സ് ആയ സുനിത വില്യംസും ബുച്ച് വിൽമോറും തിരിച്ചെത്തിയ കാര്യം. ഇന്ന് അവർ ഫ്ലോറിഡ തീരത്ത് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. സുനിത വില്യംസ് ഒരു ഇന്ത്യൻ വംശജയാണ്. നമുക്ക് എല്ലാ ഇന്ത്യക്കാർക്കും ഇതൊരു അഭിമാന നിമിഷമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയുണ്ടായി, നിങ്ങൾ 1000 മൈലുകൾക്കകലെയാണെങ്കിലും ഞങ്ങളുടെ ഹൃദയത്തിനോട് ചേർന്നാണ്. ഏകദേശം 9 മാസങ്ങൾക്ക് മുമ്പ് ജൂണിൽ 2024-ൽ ആണ് ഈ ഒരു യാത്രയ്ക്ക് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഒരുങ്ങിയത്. 2020-ന് ശേഷം നാസ സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി ബഹിരാകാശ ഏജൻസികളായ സ്പേസ് എക്സിനെയും ബോയിങ്ങിനെയും ഉപയോഗിച്ചാണ് ബഹിരാകാശത്തേക്ക് ബഹിരാകാശ യാത്രികരെ അയച്ചുകൊണ്ടിരുന്നത്. ആദ്യത്തെ 8 യാത്രകളും നടത്തിയത് സ്പേസ് എക്സിന്റെ റോക്കറ്റുകളും ക്രൂ ക്യാപ്സ്യൂളുകളും ഉപയോഗിച്ചിരുന്നു. എന്നാൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും യാത്ര ചെയ്തത് ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ എന്ന പേടകത്തിലായിരുന്നു. സുനിത വില്യംസ് ഒരു റിട്ടയർ US navy ഓഫീസറായിരുന്നു. അവർ നേവിയിൽ ക്യാപ്റ്റനായി ജോലി ചെയ്തു വരികയായിരുന്നു. റിട്ടയർമെന്റിന് ശേഷമാണ് അവർ നാസയിൽ ജോയിൻ ചെയ്തത്. 1998-ലാണ് സുനിത വില്യംസ് നാസയുടെ ഭാഗമാവുന്നത്. തുടർന്ന് 2006-ലും 2012-ലും അവർ സ്പേസ് യാത്ര ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാത്തിലും കൂടെയായി 322 ദിവസമാണ് അവർ സ്പേസിൽ തങ്ങിയിട്ടുള്ളത്. ബുച്ച് വിൽമോറും സുനിത വില്യംസിനെ പോലെ തന്നെ ഒരു റിട്ടയർ US navy ഉദ്യോഗസ്ഥനാണ്. ഇതിനു മുമ്പ് 2 മിഷന്റെ ഭാഗമായി 178 ദിവസമാണ് അദ്ദേഹം സ്പേസിൽ തങ്ങിയിട്ടുള്ളത്. സ്റ്റാർലൈൻ ദൗത്യത്തിന്റെ ഭാഗമായി സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയാണ് നാസ തിരഞ്ഞെടുത്തത്. വിക്ഷേപണത്തിനു മുമ്പ് തന്നെ നേരിയ ഹീലിയം ചോർച്ച കണ്ടെത്തിയിരുന്നു. പേടകത്തിന്റെ ചലനം നിയന്ത്രിക്കുന്ന ത്രസ്റ്റുകളുടെ ഇന്ധനമർദ്ദം നിയന്ത്രിക്കാനാണ് ഹീലിയം ഉപയോഗിക്കുന്നത്. ചോർച്ച സാരമാക്കാനില്ല എന്ന് എഞ്ചിനീയർമാരുടെ വിദഗ്ധ അഭിപ്രായത്തെ തുടർന്നാണ് വിക്ഷേപണം നടത്തിയത്. പക്ഷേ ദൗത്യം പുരോഗമിക്കുന്നതിനിടെ 4 പുതിയ ഹീലിയം ചോർച്ച കൂടി കണ്ടെത്തി. മാത്രമല്ല 28 ത്രസ്റ്റുകളിൽ 5 എണ്ണം പ്രവർത്തനരഹിതം ആയി. ഇതോടെ 8 ദിവസത്തേക്ക് എന്നുള്ള ബഹിരാകാശ യാത്ര നീളാൻ തുടങ്ങി. ഇതിനിടെ കേടായ 5 ത്രസ്റ്റുകളിൽ 4 എണ്ണം പ്രവർത്തിപ്പിക്കാൻ സാധിച്ചു. ജൂൺ 26-ന് ബഹിരാകാശ യാത്രികരെ കൊണ്ട് പേടകം തിരിച്ചു വരുമെന്ന് നാസ അറിയിച്ചു. എന്നാൽ കൽപ്പന ചൗള ഉൾപ്പെടെയുള്ളവരുടെ നടുക്കുന്ന ജീവനെടുത്ത ഓർമ്മകൾ ഉള്ളതുകൊണ്ട് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും സ്പേസ് സെന്ററിൽ തുടരാൻ അനുവദിക്കുകയായിരുന്നു നാസ. പിന്നീട് ആളില്ലാത്ത സ്റ്റാർലൈൻ പേടകമാണ് ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയത്. സെപ്റ്റംബർ 6-ന് പേടകം സുരക്ഷിതമായി ഭൂമിയിൽ ലാൻഡ് ചെയ്യുകയും ചെയ്തു. നീണ്ട 9 മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റ് വഴി സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലെത്തിക്കാൻ സാധിച്ചത്.
ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറെയും കാത്തിരിക്കുന്നത്. വിദഗ്ധർ പറയുന്നത് അവരിൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളും സ്കിൻ ഡിസീസസ്, ഹാർട്ട് പ്രോബ്ലംസ് അല്ലെങ്കിൽ മസിൽ വീക്ക്നെസ് എന്നീ അസുഖങ്ങൾ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നിലവിൽ അവർ 45 ദിവസത്തെ ക്വാറന്റൈനിലാണ്. വേൾഡ് ക്ലാസ് ട്രീറ്റ്മെന്റ് ആയിരിക്കും അവർക്ക് ലഭിക്കാൻ പോകുന്നത്. എന്തായാലും അവർക്കൊരു അസുഖവും ഇല്ലാതെ സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ആസ്ട്രോണൈറ്റ്സ് നമ്മുടെ അഭിമാനമാണ്. എന്റെ ഈ വീഡിയോ ഇവിടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.